കേരളത്തെ കണ്ണീർ കടലാക്കിയാണ് ഈ ദിനം പുലർന്നത്. സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും വലുത് എന്ന് പറയാവുന്ന ഉരുൾപൊട്ടലാണ് വയനാട്ടിലുണ്ടായത്. ഒരു നാടിനെ തന്നെ തുടച്ചു നീക്കിയ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് ഒരു നാടിനെ നടുക്കി വയനാട് മുണ്ടക്കൈ പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഉച്ചയ്ക്ക് ശേഷം പ്രദേശത്ത് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. പ്രഭവകേന്ദ്രമായ ഉരുൾപൊട്ടൽ ചൂരൽമലയെയും ഗുരുതരമായി ബാധിച്ചു. നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ നാലു മരണങ്ങളായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ പിന്നീടിങ്ങോട്ട് മരണസംഖ്യ ആശങ്കാജനകമാകുന്ന തരത്തിൽ ഉയരുകയാണ്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇത് രക്ഷാപ്രവർത്തനത്തെയും സാരമായി ബാധിച്ചു. പുഴ ഗതിമാറിയ ഒഴുകിയെന്നാണ് വിവരം. എങ്കിലും ഒരു പുതിയ പുഴ രൂപപ്പെട്ട രീതിയിലാണ് രണ്ടു പുഴ മുണ്ടക്കൈയിലൂടെ കടന്നുപോകുന്നത്. ഇതോടെ മൃതദേഹങ്ങൾ ചാലിയാറിലേക്കും ഒഴുകിയെത്തി. പതിമൂന്ന് മൃതദേഹങ്ങളാണ് ചാലിയാറിൽ നിന്നും കണ്ടെടുത്തത്. ദുരന്തത്തിൽ വിവിധ ആശുപത്രികളിലായി ചികിത്സകളിലായി കഴിയുന്നത് നൂറിലധികം പേരാണ്. അൻപതിലേറെ വീടുകൾ, നിരവധി വാഹനങ്ങൾ എന്നിവ ഉരുൾപൊട്ടലിൽ തകർന്നും ഒലിച്ചും പോയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വയനാട്ടിലെത്തി. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ ദുരന്തമേഖലയിൽ എത്തിയിരുന്നു. കണ്ണൂരിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്നുമുള്ള മെഡിക്കൽ സംഘവും നേവി സംഘവും വയനാട്ടിലേക്ക് എത്തി. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പുമുണ്ട്. News desk.